Hello friends, welcome back. അപ്പോൾ ഞാൻ നമുക്ക് ഒരു അടിപൊളി മിക്സഡ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോളം എല്ലില്ലാത്ത ചിക്കൻ ദാ ഇതുപോലെ മഞ്ഞൾപ്പൊടി ഉപ്പും മുളക് പൊടിയിട്ട് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഈ ചിക്കൻ വെച്ച് കൊടുക്കാം. ഞാൻ മൂന്ന് ട്രിപ്പായിട്ടാണ് ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി റൈസാണ് കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇവിടെ നമ്മുടെ ചിക്കനെല്ലാം നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒൻപത് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. തരി തരിയായിട്ട് ആവാതെ ഒരു പീസായിട്ട് കിടക്കണം. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ഫ്രീ ഫീ പീസായിട്ട് ഇത് കിടക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. റൈസിൽ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് ഉപ്പിടാൻ. ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ മതിയാവും. ഇനി നമുക്ക് പാൻ വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ആറ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരല്പം ഇഞ്ചി, അധികം കൂടി പോകണ്ട കേട്ടോ. ഇതുപോലെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. റോ ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇനി ഒരു ചെറിയ സവാളയുടെ പകുതി സവാള ചെറുതായി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, ഒരു അരക്കപ്പ് ബീൻസ്, അരക്കപ്പ് ഗ്രീൻ പീസ്, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ചെറുതായിരുന്നത്, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് വഴറ്റിയെടുക്കാൻ കേട്ടോ. ഇതിൻ്റെ കളറ് പോകാതെ കുക്കാവുകയും ചെയ്യണം. ഇതിനകത്തേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്ത് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആ എരിവിനാവശ്യം ഒരു ടീസ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയമെല്ലാം നമുക്ക് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത് കേട്ടോ. സോയാ സോസ് ഒന്നും അധികം കൂടി പോകണ്ട. നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന റൈസ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ല അടിപൊളി ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ റൈസ് ഒന്ന് ഞാനിവിടെ അറുന്നൂറ്റമ്പത് ഗ്രാം റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു എട്ട് പേർക്ക് നല്ലതുപോലെ കഴിക്കാൻ പറ്റും കേട്ടോ. പത്ത് പേർക്ക് വരെ കഴിക്കാൻ പറ്റും. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന എഗ്ഗ് എഗ്ഗ് ഫ്രൈ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചിക്കൻ ഫ്രൈ ചെയ്ത് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഞാൻ ഒന്നുകൂടി കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ പീസായതുകൊണ്ട് ഒന്നുകൂടി ഞാൻ കട്ട് ചെയ്ത് കൊടുത്ത് ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ അടിപൊളി mixed fried rice ready ready ആയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ വേണമെങ്കിൽ നമുക്ക് ചെമ്മീൻ ഫ്രൈ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ സമയമായതുകൊണ്ടാണ് ഇത് ചേർക്കാത്തത്. അപ്പോൾ ഇവിടെ നമ്മുടെ അടിപൊളി മിക്സ്ഡ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നും പറയുന്ന പോലെ ഈ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye bye.